പരിപാടികൾ.
പൃഥ്വിരാജിനേയും കാവ്യാമാധവനെയും വെച്ചുള്ള സിനിമ മുടങ്ങാൻ കാരണം സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ ഇടപെടലെന്ന് സംവിധായകൻ പ്രിയനന്ദനൻ. പൃഥ്വിരാജ് വിനയന്റെ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് പ്രൊഡക്ഷൻ സംഘത്തെ ഒന്നാകെ എന്റെ സിനിമയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പവർ ഗ്രൂപ്പിന്റെ ഇടപെടലിലൂടെ സാധിച്ചു. എം ടിയുടെ കഥയെ ആസ്പദമാക്കിയെടുത്ത ആ സിനിമ നടക്കാതെ പോയത് ഇന്നും ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കുകയാണെന്ന് സംവിധായകൻ പ്രിയനന്ദനൻ Keralavision ന്യൂസിനോട് പറഞ്ഞു.
രണ്ടായിരത്തി നാലില് സംഭവിച്ച വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അത് മന്ദാരപ്പൂവല്ല എന്നായിരുന്നു ആ സിനിമയുടെ പേര്. പിന്നീട് ഞാൻ ആ സിനിമ ചെയ്യാൻ ശ്രമിച്ചപ്പോ എന്ന് വെച്ചാൽ അത് എം ടി സാറിന്റെ കഥയായിരുന്നു. പിന്നെ ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമായിരുന്നു. ആ കഥയിലെ കഥാപാത്രവും ജീവിച്ചിരുന്ന ഒരു സ്ത്രീയും തമ്മിലുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അതൊരു അനുരാഗത്തിന്റെ കഥയായിരുന്നു. മരിച്ചതിന് ശേഷം ആ ഒരു സ്ത്രീ തന്നെ വിവാഹം കഴിച്ച ഒരാളെ പ്രണയിക്കുന്നത് അപ്പോഴാണ്. അതിന് മുമ്പ് അവർക്ക് പ്രണയം ഉണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ ഒരു സബ്ജക്ട്. രണ്ടായിരത്തി നാലിലെ പവർ ഗ്രൂപ്പില് ആരൊക്കെയാന്നുള്ള ഞാൻ എന്തിന്റെ പേരെടുത്ത് പറയണത്, മീഡിയക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് വളരെ കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമല്ല, ഞാൻ അതിലത്ത് വരുന്ന ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള ആളുകളുടെ ഇത് പേരെടുത്തൊന്നും പറഞ്ഞ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ അതൊരു വലിയ ഇതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ സിനിമ അന്ന് പൃഥ്വിരാജിന് വിനയൻ സാറിന്റെ പടത്തിൽ അഭിനയിച്ചതിന്റെ പുറത്താണ്. വിനയൻ സാറിന്റെ പടത്തിൽ അഭിനയിച്ചതിന്റെ പുറത്ത്, സത്യം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചതിന്റെ പുറത്ത് അന്ന് കരാർ ചെയ്ത അഞ്ച് സിനിമകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവിൽ. ആ അറിവിൽ ആ ഒരു ബ്ലോക്കിങ്ങിൽ ഞാനടക്കം പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അത് എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു. നെയ്ത്തുകാരൻ കഴിഞ്ഞിട്ടുണ്ടാക്കുന്ന എൻ്റെ ഒരു സിനിമയായിരുന്നു. ആ സിനിമ വളരെ വ്യത്യസ്തമായ ഒരു ലവ് സ്റ്റോറിയാണ്. നമ്മളിപ്പോ അപ്പൊ ആ സിനിമ മുടങ്ങിയപ്പോ രണ്ടോ മൂന്നോ വർഷത്തെ എൻ്റെ അധ്വാനമാണ് മുടങ്ങിപ്പോയത്. ഒരാളോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ പൃഥ്വിരാജിനോടുള്ള ഈഗോയുടെ, അന്നത്തെ കാലത്ത് ഈഗോയുടെ പുറത്ത് തകർന്നു പോയത് എന്റെയും കൂടിയും ഒരു സിനിമ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാർന്ന ഒരു സിനിമയാണെന്നുള്ളതാണ്. അങ്ങനെ പറയുന്നൊരു സംഭവത്തിൽ നിന്ന് ആ പടത്തിൽ അഭിനയിക്കുവാൻ ഞാൻ നിശ്ചയിച്ച എല്ലാ ആളുകളെയും ബ്ലോക്ക് ചെയ്യപ്പെടും എന്നുള്ള സംഭവത്താണ്. നിങ്ങൾക്ക് പൃഥ്വിരാജ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി നിങ്ങളുടെ ഒരു പടത്തിൽ അഭിനയിക്കാൻ വേറെ ഒരാളും തന്നെ ഉണ്ടാവില്ല എന്നുള്ള രീതിയാണ് ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സിനോടും എന്നോടും പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് പറയില്ല, കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ട് പലരും അത് പറയില്ല. ഇവിടെ ഇല്ല എന്ന് പറയുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ഒരു സംഘമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അവരുടെ പേരൊന്നും പേരൊരു സംഘത്തിലെ ആളുകൾ മാറിയിട്ടുണ്ടോ, അതിന്റെ സെക്രട്ടറി മാറിയിട്ടുണ്ടോ, പ്രസിഡന്റ് മാറിയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴും അങ്ങനെയുള്ള രീതികളുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ഞങ്ങൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അടുത്ത് മാത്രമാണല്ലോ ഇത്തരം ഇടപെടൽ വരുന്നത്. അല്ലെങ്കിൽ അല്ലാണ്ട് വലിയ വലിയ ആളുകളുടെ ഇടയിലേക്ക് അവർക്ക് അങ്ങനെ ധൈര്യം ഉണ്ടാവില്ല, വിലക്കാനും പറയാനൊന്നും ധൈര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പാരലൽ മൊമെന്റിലൂടെ സിനിമ പിടിച്ചു പോകുന്ന ആൾക്കാരുടെ അടുത്ത് അവർ അന്നത്തെ കാലത്ത് അധികം അവർ ഉപയോഗിച്ചു.
ഇടവേള.